ഇപ്പോഴേ തണുപ്പൊക്കെ അങ്ങ് പോയി.
അതെ അതെ. ഈ ഫ്രൂട്ട്സേ, ഈ ഫ്രൂട്ട് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ആ ഉണ്ടെന്ന് തോന്നുന്നു. ഇത് ഇവിടെ തന്നെ ഉണ്ടാകുന്നതാന്നാ പറഞ്ഞേ.
കണ്ടോ, പെട്ടെന്ന് കണ്ടാലേ ഉരുണ്ട വെള്ളരിക്കയാന്ന് തോന്നും കണ്ടാലേ.
അതെ, അതേപോലെ തന്നെ
അതുപോലെ തന്നെ അതേ ഡിസൈനൊക്കെ തന്നെ. ഇത് ആ ഉരുണ്ടായിരിക്കുന്നതേ ഉള്ളിത്.
മുറിച്ചാലും ഏകദേശം അതുപോലെയൊക്കെ തന്നെയാണ്. കുരു കറുത്ത കളറാന്നുള്ളേ ഉള്ളൂ.
ആ
ഏ ഇവിടെയൊക്കെ കടുകുണ്ട് കേട്ടോ, കടുക് കൃഷിയുണ്ട്.
ആ കുറച്ച് ഏരിയയിലേ ഉള്ളതേ ഉള്ളൂ.
അതെ,
ഇവിടെ കുറച്ച് ഏരിയ താഴ്വര പോലെ.
ആ
ഇവിടെ എല്ലാം ഇച്ചിരി കൃഷിയുണ്ട് കേട്ടോ. അത് കടുക കൂടുതലും ഉള്ളതന്നേ ഉള്ളൂ.
ആ കുറച്ച് സ്ഥലമേ ഉള്ളൂ, ബാക്കിയൊക്കെ ഇതുപോലൊക്കെ തന്നെയാണല്ലേ.
ഉം. റോഡേ നല്ല രസമല്ലേ കേട്ടോ.
നല്ല രസമുണ്ട്. ആ ഇങ്ങോട്ട് ഇച്ചിരി വ്യത്യാസമുണ്ട്. ഇതേ കൃഷികളൊക്കെ ഉണ്ട്.
ആ
ഇനിയേ പെട്ടെന്ന് പോയേക്കാം, ഇല്ലേ ഈ കാഴ്ച കാണാൻ നിന്ന് കഴിഞ്ഞാലേ ഇന്ന് പോയി അവിടെ ഇറക്കാൻ പറ്റാതെ വരും. ഇങ്ങോട്ട് വന്നപ്പോൾ ഒന്ന് രണ്ട് പെട്രോൾ പമ്പും കടകളും ഒക്കെ ഉണ്ടല്ലോ. റൈസിങ് നഗർ, റൈസിങ് നഗർ. ഏ അമൃത്സർ നാനൂറ്റി എഴുപത്തഞ്ച്, ബത്തിൻഡ മുന്നൂറ്റി ഇരുപത്തിരണ്ട്, ശ്രീഗംഗാനഗർ ഇരുന്നൂറ്. ഇതുണ്ടോ? ആ ഇതേ ഇത് lorry യൊക്കെ കയറ്റിയേക്കുന്നത്. ഇതുണ്ടോ? ആ വണ്ടി കാണത്ത് പോലുമില്ല.
ആ
നോക്കിയേ. അല്ല lorry ട്രെയിലറാ കേട്ടോ, ട്രെയിലറൊക്കെ.
ആ ട്രെയിലറേലും ഇത് കയറ്റൂലേ?
ആ
ഇങ്ങോട്ട് വന്നപ്പോൾ ഇച്ചിരി വ്യത്യാസമായി കേട്ടോ.
വ്യത്യാസമായി, ഇത്രയും ദൂരം വന്ന സ്ഥലങ്ങൾ പോലെ അല്ല.
ആ ഇവിടെ എല്ലാവേ കൃഷിസ്ഥലങ്ങൾ അങ്ങോട്ടെല്ലാം അത് കണ്ടോ.
അതെ അതെ, ഇവിടെ വെള്ളമൊക്കെ ഉണ്ട്. ആ മണ്ണിൻ്റെ ഘടനയും വ്യത്യാസമുണ്ട്.
ആ ഈ നമ്മളിപ്പോൾ കണ്ട ആ ഫ്രൂട്ട്സ് ഇല്ലേ, ഫ്രൂട്ട് അത് ഈ വള്ളിയില ഉണ്ടാകുന്നതെന്ന് തോന്നുന്നു.
ആ
നമ്മൾ ഈ വെള്ളരിക്കയൊക്കെ ഉണ്ടാകുന്ന പോലെ തന്നെ വള്ളിയില ഉണ്ടാകുന്നതെന്ന് തോന്നുന്നു.
ആയിരിക്കും. ആ അതുപോലാണെന്ന് തോന്നുന്നു. ആ
കയ്പാ ആയിരിക്കും അതിനല്ലേ, കയ്പാന്ന് തോന്നുന്നു അതിന്.
കയ്പാന്ന് തോന്നുന്നു.
ആ ആ ഇവിടെ ഇഷ്ടം പോലെ വീടുകളുണ്ട് കണ്ടോ.
നോക്കി ഒരു സൈഡ് അങ്ങനെ, ഇത് ഇപ്പുറത്തെ സൈഡ് നോക്കി വെള്ളം അടിക്കുന്നുണ്ട് സ്പ്രിംഗ്ലറൊക്കെ വെച്ച്.
ആ ഉണ്ട് ഉണ്ട്. ഇത് ഗോതമ്പാണെന്ന് തോന്നുന്നു കേട്ടോ, ഇത് ഈ പച്ച ഇത് കാണുന്നത്.
ആ
ആ ബൗണ്ടറി കിടക്കുന്ന മൊത്തം മണലാ.
ആ അവിടെ എല്ലാം മണലാ. കുറച്ച് കുറച്ച് ഏരിയയേ ഉള്ളൂ ഇതുപോലെ കൃഷി ചെയ്ത്.
ആ ഇത് ഊണ്ടുകാടിയാന്ന് തോന്നുന്നു കേട്ടോ. ആ അതെ അതെ.
ആ ഉണ്ട് കാടിയാ.
ഇവിടെ എവിടെ നോക്കിയാലേ ടാറ്റയുടെ ലൈലൻഡിൻ്റെ വണ്ടിയല്ലേ ഉള്ളൂ.
ആ ടാറ്റ കൂടുതൽ, ടാറ്റയും ലൈലൻഡും ഉണ്ട്, പിന്നെ കുറേ ഭാരത് ബെൻസും ഉണ്ട്.
ടാറ്റയെ കൂടുതലും എന്ന് എനിക്ക് തോന്നുന്നു. ആ
ഇവിടെ ഉണ്ട് മുമ്പായി കണ്ട സാധനം കേട്ടോ.
ആ എന്തോരെയാന്ന് നോക്കിയേ. ഇപ്പം അതുപോലെ ഇവിടെ ഇത് കൃഷി ഉണ്ടായിരിക്കും അല്ലേ?
ആ ഉണ്ടായിരിക്കും,
ഇവിടുത്തെ ചൂടിനെ അതെങ്ങനെ കട്ട് ചെയ്തിട്ടാലും ഉണങ്ങിക്കോളും.
ആയിക്കോളും. ആ
കോ ഡ്രൈവർക്ക് എന്താ ഇന്നൊരു മൗനം?
പഴങ്കഞ്ഞി കൊടുത്തോ രാവിലെ?
ഏ
പഴങ്കഞ്ഞി കൊടുത്തോ?
തലവേദനയോ? തണുപ്പിൻ്റെ ആയിരിക്കും ചിലപ്പോൾ. ഇത്രയും ദൂരമായി വന്ന പോലൊന്നും അല്ലെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ കുറച്ച് കൃഷികളൊക്കെ കാണുന്നുണ്ടല്ലോ. റോഡാണേലും നല്ല രസമുണ്ട് കാണാൻ.
അവിടത്തെക്കാട്ടിലും ഇങ്ങോട്ട് മരങ്ങളൊക്കെ ഉണ്ട്, കുറച്ചുകൂടെ വ്യത്യാസമായി.
ആ കുറച്ച് പച്ചപ്പൊക്കെ ഉണ്ട് ഇങ്ങോട്ടിപ്പം.
പിന്നെ റോഡ് നല്ലതുവാ, പിന്നെ ടോളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് വലിയ ചിലവൊന്നുമില്ല, നല്ല വഴിയുവാ, വണ്ടി തിരക്കുമില്ല.
ആ അത് ശരിയാ. അതല്ല ഈ ഇപ്പം ഫോർ ലൈൻ അല്ലെങ്കിലുമേ കാണാൻ നല്ല രസമല്ലേ?
ഇവിടെ കുറേ കടകളും പെട്രോൾ പമ്പും ഒക്കെ ഉണ്ട്.
ആ
അവിടുത്തെ അവിടെ എങ്ങും ഒന്നുമില്ലായിരുന്നല്ലോ, അതിന് ഇച്ചിരി വ്യത്യാസം വന്നിട്ടുണ്ട് ഇങ്ങോട്ട്.
പിന്നെ ഇവിടെ എല്ലാം ഇപ്പോൾ കണ്ടില്ലേ കടുകിൻ്റെ കൃഷിയുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, ഇഷ്ടം പോലെ കടുക് കൃഷിയും പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഗോതമ്പിൻ്റെ പാടങ്ങളൊക്കെ കാണാം. നമ്മൾ ഇത്രയും ദൂരം വന്നപ്പോൾ വന്ന സ്ഥലത്തൊന്നും അധികം വീടുകളൊന്നും ഇല്ലായിരുന്നല്ലോ. ഇങ്ങോട്ട് പക്ഷേ കുറേ വീടുകളൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഈ കട്ടച്ചോള ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
ചുടുകട്ട ചൂള അതിവിടെ എല്ലാം തന്നെ നമ്മൾ വന്ന വഴിയിലെല്ലാം ഉണ്ടായിരുന്നു.
ആ അതെ.
ഇതേ നമുക്കിനിയും കൃഷിയും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരുന്നാലേ
ആ
ഇതിന്നവിടെ കൊണ്ട് ഇറക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് സമയങ്ങളെ അങ്ങ് പോയേക്കാം. ഇല്ലെങ്കിൽ പിന്നെ ഇന്നവിടെ ചെന്ന് ഇറക്കിയില്ലെങ്കിൽ പിന്നെ നാളെയല്ലേ നടക്കുകയുള്ളൂ. പിന്നെ അതിനടുത്ത ദിവസം അടുത്ത സ്ഥലം ഇറക്കാൻ പറ്റുള്ളൂ. രണ്ട് മൂന്ന് ദിവസം അങ്ങ് പോകും.
ആ ഒരു സ്ഥലത്ത് ഇറക്കിയാൽ പോരല്ലോ, രണ്ട് സ്ഥലത്ത് ഇറക്കണമല്ലോ അല്ലേ?
അതെ, എന്നാൽ പിന്നെ അതുകൊണ്ട് സമയം കളയാതെ പോയേക്കാം.
ഈ കടുക് നിൽക്കുന്നത് കാണാൻ എന്ത് രസമാണെന്ന് നോക്കിയല്ലേ.
കടയിൽ നിൽക്കുന്ന ഒരു കളർഫുള്ളായിട്ട് പറയാനുള്ളൂ, അല്ലെങ്കിൽ വലിയ കളറൊന്നുമില്ല. പിന്നെ മണലിൻ്റെ കളറേ ഉള്ളൂ. ആ ഇതുണ്ടോ, അത് കച്ചി കൊണ്ടുവരുന്ന ട്രാക്ടറിൽ.
ഇനിയിപ്പോൾ ഈ ഇനിയിപ്പോൾ ഇഷ്ടം പോലെ ഇത് കൂട്ട് വണ്ടികൾ കാണാം നമുക്ക് റോഡിൽ. നമ്മളേ ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് പതുക്കെ പോയാലേ ഇച്ചിരി താമസിച്ചാലും സാരമില്ലെന്നേ. നമുക്കിവനെ കോയെ ഏൽപ്പിച്ചിട്ട് നമുക്കതിലേക്ക് ഇറങ്ങാൻ പോയാലോ?
ആ താമസിച്ചാൽ കുഴപ്പമില്ല. വണ്ടിയിൽ എടുത്തിട്ട് നമുക്കെന്നാൽ അടുത്ത വല്ല മരുഭൂമിയിൽ വല്ല ഡെസേർട്ട് സഫാരി വല്ലതും ഉണ്ടെങ്കിൽ പോകാം.
അതെ അല്ലേ? എങ്ങനെയാടാ?
അത് കുഴപ്പമില്ല, നോക്കുമോ അതിനിപ്പോൾ എന്നാ കുഴപ്പമിരിക്കുന്നത്.
അപ്പം ചായ വണ്ടി നോക്കി ഇറക്കി വെച്ച് വേണമെങ്കിൽ അങ്ങോട്ട് വരുമായിരിക്കും. ഗംഗാറിന് വന്നാലും മതി.
ആ ഇറക്കിയിട്ട് ഗംഗാനഗറിന് വന്നേക്കാം.
അങ്ങനെയാണെങ്കിൽ പിന്നെ എളുപ്പം. ഗംഗാറിന് വന്നിട്ട് ഒരു ലോഡും കൂടെ കയറ്റിക്കോ, നാട്ടിലേക്ക് ഒരു ലോഡും കൂടെ കയറ്റി നിർത്തിക്കോ. അങ്ങനെയാണെങ്കിൽ പിന്നെ അന്നേരത്തിനും വന്നാൽ മതിയല്ലോ.
എന്നാൽ പിന്നെ നിങ്ങൾ ഫ്ലൈറ്റിന് പോക്കോ, ഞാൻ പതുക്കെ ഇവിടുന്ന് വണ്ടിയൊക്കെ ആയിട്ട് പതുക്കെ വന്നേക്കാം.
ആ ലോഡുമൊക്കെ കയറ്റി അല്ലേ?
ആ
പിന്നെ ഇവൻ ചിലപ്പോൾ ലോഡ് കയറ്റിക്കഴിഞ്ഞേ മരുഭൂമിയൊക്കെ ഒന്ന് കറങ്ങിയിട്ടേ വരുള്ളൂ ചിലപ്പം.
അത് കുഴപ്പമില്ല.
ആ
അത് ഇപ്പം ഇപ്പം അവിടെ നിന്ന് പെട്ടെന്ന് പോകാൻ പറ്റുന്നിടം ഇല്ലല്ലോ അടുത്ത്. ഉണ്ടായിരുന്ന നമുക്ക് ഉടനെ പോകാമായിരുന്നു.
പെട്ടെന്ന് പോകാൻ പറ്റുന്ന സ്ഥലമുണ്ട്, പാകിസ്ഥാൻ തൊട്ടടുത്തല്ലേ.
എവിടെ? പാകിസ്ഥാൻ മരുഭൂമി. ആ പാകിസ്ഥാനിലുണ്ട്.
മരുഭൂമി വഴി അങ്ങ് പോവാം,
അത് ശരിയാ.
പാകിസ്ഥാനിലോട്ട് പോയാൽ ചിലപ്പോൾ പടമായിട്ട് അവിടെ ഇരിക്കും.
ഭിത്തിയെ കയറുമല്ലേ.
ആ
എന്താണ് സംഭവിക്കുന്നതെന്ന് പറയാൻ പറ്റുകയില്ല.
അല്ല, ഞാനാണല്ലേ നാളെ രാജേഷ് ബ്രോ നമ്മളെയൊന്നും കൊണ്ടുപോവാ ദുബായിക്ക് പോയതാ മരുഭൂമിയിൽ ഡിസേർട്ട് സഫാരിക്ക്, അണ്ണനും രാജേഷ് ബ്രോയും കൂടെ.
ആ ആ
അന്നൊന്നും നമ്മളെ കൊണ്ടുപോയില്ല. അവിടെ നമുക്ക് ഇവിടെ താർ മരുഭൂമിയിൽ അങ്ങ് പോയാലോ?
അല്ല, ജയ്സാൽമീരൊക്കെ പോയാൽ മതി. അവിടെയൊക്കെ നല്ല ഡെസേർട്ട് സഫാരിയൊക്കെ ഉള്ള ടൂറിസ്റ്റുകൾ കണ്ടമാനം വരുന്ന സ്ഥലമാണ്. പക്ഷെ നമുക്ക് ഇവിടുന്ന് ഒത്തിരി ദൂരമുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് പോകാമായിരുന്നു.
എന്നാൽ ഒരു കാര്യം ചെയ്യാം, നാട്ടിലേക്ക് ലോഡ് എടുത്തിട്ട് നാട്ടിൽ നിന്ന് ഇനി ലോഡ് കയറ്റുന്നത് അത് നോക്കി കയറ്റാം.
ആ അല്ല, ഇനി അടുത്ത ആ ഭാഗത്തേക്ക്, അതുപോലുള്ള ഭാഗത്തേക്ക് ഇനി ഒരു ലോഡ് എടുക്കാം, അതേ നടക്കുകയുള്ളൂ.
ഡിസേർട്ട് സവാരിക്ക് വണ്ടി അവർ തരും, നമുക്കൊരു പാള കൊണ്ടുവന്നിട്ട് മണ്ടെന്ന് കയറി നിരങ്ങി അങ്ങ് പോയാൽ മതിയോ?
ആ മറ്റേ കാശ്മീരിൽ പോയപ്പം മറ്റേ ഇതേ പോയില്ലേ, ആ അതിന് അതിൻ്റെ പേരെന്തായിരുന്നല്ലോ, എന്നാ കാറാ, സ്നോ കാറ്.
ആ മഞ്ഞിനകത്തൂടെ പോയേ. ആ
സ്നോ കാറെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആദ്യമായിട്ട് ഇല്ലല്ലേ. ഞാനോർത്തേ ഇതെന്നാ സാധനമാണെന്ന് കാണാൻ വേണ്ടിയിട്ട് അവിടെ ചെന്നപ്പോഴല്ലേ ഇതൊരു മരക്ക മരത്തടിയേൽ കയറ്റി ഇരുത്തി വെച്ച് വലിച്ചോണ്ട് പോവാന്ന് മനസ്സിലായത്.
പണ്ട് നമ്മൾ പാളെ കൊണ്ട് പോകുന്ന പോലല്ലേ?
ആ, സ്നോ കാറെന്നൊക്കെയല്ലേ അവർ പറയുന്നേ.
അതെ, പേര് മാത്രമേ ഉള്ളൂ ഇച്ചിരി പ്രൗഢിയിൽ.
അയ്യോ അത് കൊള്ളാം.
അല്ല, പിന്നെ മഞ്ഞിനകത്തൂടെ ഈ പറഞ്ഞ പോലെ പാളേന്ന് മേളിൽ നൂർന്നിങ്ങ് പോന്നാൽ മതി, അതായിരിക്കും നല്ലത്.
അതെ അതെ, പാള അത് പിന്നെ തടിയായതുകൊണ്ട് പിന്നെ മൂടൊന്നും കീറി പോവുകയല്ല.
അല്ല, മണലാണെങ്കിലും കുഴപ്പമില്ല, മുറിയത്തൊന്നുമില്ലല്ലോ.
ആ, അതില്ല, ചൂടും കാണും ചിലപ്പോൾ നല്ല.
ആ, പൊള്ളിയാലേ ഉള്ളൂ,
അതെ,
ആ പിന്നെ പൊള്ളിയാ പിന്നെ തൊലിയൊന്നും കാണത്തില്ല, അതുകൊണ്ട് പേടിക്കണ്ട.
വിഷയമുള്ള കാര്യമല്ലല്ലോ.
പിന്നെ ഇവിടെ ചൂടില്ലാത്തതുകൊണ്ടേ കുഴപ്പമില്ല, തണുപ്പല്ലേ.
അല്ല, ഇപ്പം തണുപ്പായതുകൊണ്ട് പൊള്ളിയാലും അന്നേരം അറിയായിരുന്നേ.
തൊലി തൊലി പോയാലൊന്നും അറിയല.
അറിയാലോ, നാട്ടിൽ വന്നു കഴിയുമ്പോഴും അറിയുള്ളൂ.
ഏത് സ്ഥലത്ത് ചെന്നാലും അവിടുത്തെ ലോക്കൽ ആൾക്കാരെ ശ്രദ്ധിക്കുക.
ആ
അവർ നല്ലപോലെ മൂടി പുതച്ചാണ് നടക്കുന്നതെങ്കിൽ നമ്മളും അത് ഫോളോ ചെയ്യുക. ഇല്ല നമ്മൾ അഹങ്കാരം കാണിച്ച് തുള്ളിച്ചാടി നടന്നിട്ടുണ്ടെങ്കിൽ പത്ത് ദിവസം കഴിയുമ്പോൾ പനിച്ച് വരച്ച് എവിടെയെങ്കിലും കിടക്കും. അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുന്ന, ഞാൻ ആദ്യം അവിടെ ചെന്നപ്പോഴേ
ആ ദേ ആ ആ ബൈക്ക് ബൈക്കാരനെ നോക്കിക്കോണം കേട്ടോ.
ഞാൻ ആദ്യമേ ഇതുപോലെ ചെന്നപ്പം തണുപ്പിനകത്തോട്ട് ഞാൻ ഇറങ്ങിയപ്പം എല്ലാവരും ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്നത്, നമുക്ക് നോക്കുമ്പോൾ തണുപ്പൊന്നും തോന്നുന്നില്ല.
ആ ആ
നമ്മൾ ഈ മുതുചൂടിനകത്തുനിന്നല്ലേ അങ്ങോട്ട് ചെല്ലുന്നത്.
തോന്നുന്നില്ല. ആ
അതുകൊണ്ട് നമ്മൾ ജാക്കറ്റും ഒന്നും ഇല്ലാതെ തുള്ളിച്ചാടി നടന്നു.
ആ
പക്ഷേ ഒരു പത്ത് ആഹാ ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു പനി അങ്ങോട്ട് പിടിച്ചിട്ട്
നമുക്കിതൊക്കെ എന്തെന്നുള്ള ഒരു ഇതല്ലേ.
ആ
പിന്നെ കഫക്കെട്ട് ഇതും ഓരോ സീസണിൽ ആ സമയമാകുമ്പോൾ ആ കഫക്കെട്ട് ഇതും വരും.
ആണോ?
മേഡം ഞാൻ മെയിൻ ഡ്രൈവറെ എണീപ്പിച്ച് നോക്കാനായിട്ട് ഇരുത്തിയേക്കുന്നത് കണ്ടില്ലേ.
ബൈക്കുകാർ ആ മെയിൻ ഡ്രൈവറും സെക്കൻഡ് ഡ്രൈവറും നോക്കിക്കോണം. പിന്നെ എന്നോട് ചോദിച്ചേക്കല്ലേ ഏതിലെയാ പോയെന്ന്. അപ്പം നമ്മൾ ആദ്യം ലോഡ് ഇറക്കേണ്ട Gharsana -യിലെത്തി. അപ്പോൾ ലോഡ് ഇറക്കാൻ വേണ്ടിയിട്ട് ഒരു ഗോഡൗണിൻ്റെ വാതിലേക്ക് വണ്ടി പിടിക്കുക.
നമ്മുടെ കെട്ടിയതൊക്കെ സ്ട്രോങ് ആണോ?
പിന്നെ നല്ല സ്ട്രോങ് കെട്ടല്ലായിരുന്നു.
ഒരു കുഴപ്പമില്ലേ?
ആ,
ലോഡ് ഇറക്കാനുള്ള പണിക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. അത് ഈ മൂന്ന് പണിക്കാരേ ഉള്ളോ? ഇവർ മതിയെന്ന് തോന്നുന്നല്ലേ?
മൂന്ന് വരെ ഉള്ളെന്ന് തോന്നുന്നു.
ആ, അവരെ കണ്ടുള്ളല്ലോ.
പിന്നെ അതൊന്നും വിഷയമില്ല.
അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പോൾ ഇറക്കി തീരുമാനിക്കും.
പിന്നെ
ഈ കയറ് അഴിക്കാൻ എന്ത് എളുപ്പമല്ലേ, ഇതൊന്ന് കെട്ടണമെങ്കിൽ എന്തൊരു പാടായിരുന്നു.
അതെ അതെ.
നമ്മുടെ കയറൊക്കെ അഴിച്ച് തീരാറായി. അപ്പം ചായ അതെ അതെല്ലാം നമ്മുടെ കാരിയറിനകത്തോട്ട് മടക്കി മടക്കി വെക്കുക. ബില്ലൊക്കെ ഭദ്രമായിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
ഏ ആ, വാടക ചീട്ടും അതല്ലാണ്, ഓർത്തോണം.
ബില്ലൊക്കെ ഭദ്രമായിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. ആ
വേറെ ആൾക്കാർ വന്ന് വാടക മേടിച്ചോട്ട് പോലെ പണ്ടത്തെ പോലെ.
ആ അതെ അതെ, മേടിച്ചോണ്ട് വാ. അതെ അതെ, ഈ പടുത എല്ലാം മൊത്തം എടുക്കണമല്ലോ ഇനി.
ഏ പടുത മൊത്തം മടക്കണം, മൊത്തം കെട്ടഴിക്കണം, പകുതി ഇറക്കിച്ച് വീണ്ടും പടുതായിട്ട് കെട്ടുകയും ചെയ്യണം.
ആ, ഇരട്ടിപ്പണിയല്ലേ ഈ രണ്ടിടത്ത് ഇറക്കേണ്ടതുകൊണ്ട്.
ആ, രണ്ട് സ്ഥലം ഇറക്കുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ഇപ്പം മുകളിൽ കിടന്ന് നമ്മുടെ നൈലോണിൻ്റെ പടുത മടക്കി എടുക്കുക. അപ്പം അതെടുത്തിട്ട് വേണം ഇനിയിപ്പോൾ കോട്ടൻ്റെ പടുതായും കൂടെ മടക്കിയ മടക്കാനായിട്ട്. അതെ, ചേട്ടായും ചായയും കൂടെ പടുതായൊക്കെ മടക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ കോട്ടൺ പടുതായും കൂടെ മടക്കി വെച്ചാൽ നമുക്ക് ലോഡിറക്കാനായിട്ട് തുടങ്ങാം. അപ്പോഴേ നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് കയറ്റിക്കൊണ്ട് വന്ന് നമ്മുടെ ചൂല് ലോഡ് ഇവിടെ ഇറക്കാൻ തുടങ്ങി.
രാജസ്ഥാനിലെത്തി.
അതെ അതെ, എണ്ണണമല്ലോ അല്ലേ?
ആ, എണ്ണ ഇവിടെ എണ്ണ അല്ല, അവിടെ ഒരു ആട്ടിയിടുന്നിടത്ത് എണ്ണ. അങ്ങനെ ആ പുള്ളി പറഞ്ഞു.
ഞാനത് ഇത് ബാക്കിൽ നിന്ന് ഇറക്കാൻ തുടങ്ങുന്നതെന്ന്.
ഏ
ബാക്ക് വശമായിരിക്കും ആദ്യമേ ഇറക്കുന്നതെന്ന്.
ആ, അതന്നെയാണോ അത് സൗകര്യത്തിന് ഓരോ ഐറ്റമാണേ, മൂന്നോ നാലോ സൈസാണ്.
ആ അതാ,
ഇറക്കാൻ എളുപ്പമുണ്ട്, ചുമ്മാ മുകളിൽ നിന്ന് തള്ളി താഴോട്ടിട്ടാൽ മതി.
ആ അതെ.
ഇവിടെ ഇരുന്നൂറ്റി ഇരുപത് ബണ്ടിലും Ganganagar ഇരുന്നൂറ് രൂപ ഇറക്കണ്ട കേട്ടോ.
ആ
ബണ്ടിലൊക്കെ ബോധ്യപ്പെട്ടവണം എണ്ണി. നമ്മളിവിടെ കൊണ്ടുവന്ന ഈ ഈർക്കലി മാത്രമാണ്, ചൂല് ഇവർ റെഡിയാക്കുക.
ആ ആ ചൂലിൻ്റെ പിടിയാ ഇരിക്കുന്നത്, ഇതുണ്ടല്ലേ?
ഇതുണ്ട് അതിനുള്ള പിടിയൊക്കെയാണ്. ആ പിടിയുണ്ട്, പിന്നെ കെട്ടുന്നുണ്ട്. അതുണ്ടോ അങ്ങോട്ട് നോക്കി, ഇതുണ്ടോ പ്ലാസ്റ്റിക് കെട്ടി വെച്ചേക്കുന്നുണ്ടോ?
ആ ആ ആ ആ
ഇതൊക്കെ ഇവർ ഇവിടെ റെഡിയാക്കിയിട്ട് കൊടുക്കുക. കണ്ടോ,
എന്തോരം ചൂലായിരിക്കുന്നല്ലേ,
ചൂല് ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്.
എന്തോരം ഈർക്കിലിയാന്ന് കെട്ടാനുള്ളതാന്ന് തോന്നുന്നു കേട്ടോ.
ഉണ്ട്.
ഇതേ
അത് കെട്ടാനുള്ള ഇത് ആ കെട്ടി വെച്ചാൽ അത് താഴെ ഇരിക്കുന്നുണ്ടോ, പ്ലാസ്റ്റിക് ഇട്ട് കെട്ടിയേക്കുന്നത്.
ഇത് ആ ഇത് ഇതുണ്ടല്ലേ, ഇത് കെട്ടി വെച്ചേക്കുന്ന ഈ നടുക്ക് കളറുള്ള വള്ളി, പ്ലാസ്റ്റിക് വള്ളി ഇട്ടിട്ട് അപ്പുറം ഇപ്പുറം നൂൽക്കമ്പി ഇട്ടേക്കുവാ. അപ്പം ഇതൊരു ഓറഞ്ച് കളറ്
ഈ ഓ അത് ഓറഞ്ച് കളർ അപ്പുറം ഗ്രേ ഒക്കെ അല്ലേ, അതെനിക്കൊന്ന് ഓരോ വ്യത്യസ്തമായിട്ട് സൈസാണ്, വലുതും ചെറുതും അങ്ങനെ ഓരോ ഐറ്റമാണ്.
ആ ആയിരിക്കും.
നമ്മളാ കൊണ്ടുവന്ന സാധനം രണ്ട് മൂന്ന് ഐറ്റമാണ്.
ഇത് പുല്ലിൻ്റെ ചൂലാ കേട്ടോ ഇത്.
ആ ഇത് നമ്മൾ കൊണ്ടുവന്നതിന് കൂട്ടമില്ല, കൂട്ടത്തിലില്ല.
ആ ഇല്ലില്ല.
നമ്മളെ ഈർക്കിലിയുടെ മാത്രമേ ഉള്ളൂ. മുകളിലെന്തോ അടയാളം വെച്ചിട്ടുണ്ട്, അത് നോക്കി അങ്ങ് തള്ളി താഴോട്ട് ഇട്ടാൽ മതി. എന്നിട്ട് ഇവിടെ വന്നിട്ട് അവിടെ അട്ടിയിടുമ്പോൾ എണ്ണിയാലും മതിയെന്ന് തോന്നുന്നു. എല്ലാം തള്ളി താഴേക്കിട്ടു. ഇനിയിപ്പോൾ ഇവിടുന്ന് എടുത്ത് അകത്തേക്ക് കൊണ്ടുപോകാം ഗോഡൗണിലേക്ക്. ഏയ് എണ്ണം നോക്കിക്കോണം കേട്ടോ. അവിടെ ഇപ്പോൾ ഇടുന്ന ഈ ഇപ്പുറം ഇരിക്കുന്ന അതൊരു പതിനെട്ടെണ്ണത്തിൻ്റെ ബണ്ടിലും ഇതൊരു പതിനാലെണ്ണത്തിൻ്റെ ബണ്ടിലുമാണ്. അതിൻ്റെ മുകളിലേക്ക് അട്ടിയിടുന്നത്. ഈ ഇറക്കുമ്പം നമ്മൾ എണ്ണം നോക്കി നിന്ന് എണ്ണം കറക്റ്റാണെന്നോ ഒക്കെ നോക്കണം. ഇല്ല ഇറക്കി കഴിഞ്ഞിട്ട് ഇവർ ബണ്ടിൽ കുറവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ വാടകയിൽ നിന്ന് നമ്മുടെ വാടകയിൽ നിന്ന് അതിൻ്റെ പൈസ കട്ട് ചെയ്യും. അതുകൊണ്ട് ഒരാൾ ശരിക്കും ഈ എണ്ണം നോക്കാൻ തന്നെ നിൽക്കണം ഇറക്കുന്ന സമയത്ത്.
അപ്പോൾ നമ്മുടെ Gharsana -യിൽ കൊണ്ടുവന്ന് നമ്മുടെ ലോഡൊക്കെ പകുതി ഇറക്കി കഴിഞ്ഞു. പിന്നിപ്പം വണ്ടി ഇങ്ങോട്ട് നീക്കിയിടണം. അപ്പോൾ വണ്ടി ഇത് ഇങ്ങോട്ട് നീക്കിയിട്ടിട്ട് നമുക്ക് ഇനിയും പടുതായൊക്കെ ഇട്ട് കെട്ടണം വീണ്ടും. അപ്പോഴേ വീണ്ടും പടുതായും കയറുമൊക്കെ വേണമല്ലോ.
വേണമെന്നല്ല, പടുതായം കയറിയിട്ട് കെട്ടണം.
ഒരാൾ മുകളിൽ കയറിയിട്ടുണ്ട്. ഞാൻ കയറണോ അതോ ചേട്ടായി കൂടെ കയറുന്നോ?
കെട്ടുന്ന കെട്ടിക്കോ, കെട്ടിപ്പടിക്കാം,
ഞാൻ ഒന്ന് കെട്ടിയതാ.
ഒന്നുകൂടെ കെട്ടിക്കോ, കുഴപ്പമില്ല. ആ ഇത് ശകലം മതി, ഒത്തിരി ഇടണ്ട. എന്നാന്നറിയോ, താഴെ വരെ എത്തണമെന്നൊന്നുമില്ല. പിന്നെ പിന്നെ അത് കെട്ടാൻ പാടാ. ആ ആ ഇതിവിടെ ബാഗ് കറക്റ്റ് അവിടെ വെച്ചിട്ട് ഒരു ഒരടിക്കൂടെ
നീ ഇപ്പോഴേ ഈ ഒരു പടുതായിട്ടാ പോരെ?
ഒരെണ്ണം ഇട്ടാൽ മതി.
ഇപ്പോൾ കുറച്ച് ദൂരം കൂടെ അല്ലേ ഉള്ളൂ.
അതെ. ഏ പോട്ടെ, വലിച്ചോ.
അപ്പോൾ വീണ്ടും നമ്മുടെ കോട്ടൺ പടുതാക്കി ഇട്ട് കെട്ടുക.
ആ അങ്ങനെ അത് തിരിച്ചിടണമെന്നല്ലേ.
തീർന്നല്ലോ അല്ലേ? തീരാറായില്ലേ?
തീരാറായി തീരാറായി. അപ്പം ലോഡൊക്കെ ഇറക്കി വീണ്ടും പടുതായിട്ട് കെട്ടി. ഇനി നമ്മൾ വണ്ടി തൂക്കുകയും കൂടെ ചെയ്യണം. അത് കഴിഞ്ഞ് വാടക മേടിച്ചാൽ നമുക്ക് പോകാം.
ഇത് രാവിലെ വന്നായിരുന്നെങ്കിൽ ഇവിടെ ഇറക്കിയിട്ട് രണ്ടര പേർക്ക് നടക്കില്ല.
രണ്ടാളും ഇറക്കാൻ പറ്റില്ലായിരുന്നു രാവിലെ വന്നായിരുന്നാലും. മാർക്കറ്റൊക്കെ വൈകുന്നേരം ആയപ്പോഴാണല്ലോ ഓപ്പണായി വരുന്നത്. പോയേ പകുതിക്ക് മുകളിൽ ലോഡ് ഇവിടെ ഇറക്കി, പതിനൊന്ന് ടണ്ണ് ഇവിടെ ഇറക്കി.
ആ
ഇനി പത്ത് ടണ്ണേ ഉള്ളൂ വണ്ടിയിൽ ലോഡ്. അവരിറക്കി കഴിഞ്ഞ് തെറുതി വെച്ച് നിൽക്കുക വണ്ടി തൂക്കാൻ പോകാൻ വേണ്ടിയിട്ട്.
അതുകൊണ്ട് അവർ പോകാനായിട്ടാണ്.
നമ്മൾ
ആ പോകാൻ വേണ്ടിയിട്ടാണ്, തണുപ്പ് വൈകുന്നേരം ആയതുകൊണ്ടേ.
ആ വൈകുന്നേരം തണുപ്പ് കൂടും, നാല് മണിയാകുമ്പോൾ പോകണമെന്ന് അവർ പറഞ്ഞു.
ആ
നമ്മൾ രണ്ട് മണിയാകാറായപ്പോൾ ഇവിടെ വന്നാ, ഇപ്പം അഞ്ചരയായി. അവിടെ വെച്ചൊന്നും ഫുഡൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല, ഒന്നും കഴിച്ചുമില്ല.
രാവിലെ നൂഡിൽസ് കഴിച്ചതാ.
അതെ അതെ, റൈറ്റ് സൈഡിൽ വേണ്ട, വേ പിടിച്ച് അങ്ങോട്ട് കയറ്റിക്കോ. അപ്പം ഇനിയും വണ്ടി നോക്കി ഇനിയിപ്പം വാടക മേടിക്കണം. വാടക മേടിക്കാൻ വേണ്ടി അങ്ങോട്ട് പോകണം.
ഇഷ്ടം പോലെ കോട്ടൺ ഉണ്ട് കേട്ടോ. ഇത് ലോഡ് കയറ്റുക അതിലേക്ക്. അപ്പോൾ നമ്മൾ ആ വണ്ടിയെ വരുമ്പോൾ മറ്റേ കച്ചി മാത്രമാണ് ഓർക്കുന്നല്ലേ കട്ട് ചെയ്ത്.
ഈ സാധനം വരുന്നുണ്ട്,
ആ ഇതും വരുന്നുണ്ട്. നല്ല പൊടിയാ കേട്ടോ ഇവിടെ.
നല്ല പൊടിയാ. അതിന് ലോഡറിനെ ഉണ്ടോ, എന്നാ നീളമാന്ന് നോക്കിയേ.
ആ
ഇത്രയും പൊക്കത്തിലേക്കൊക്കെ ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രാക്ടറെ തന്നെ സെറ്റ് ചെയ്തേക്കാം.
ആ ചാക്കും കൊണ്ടാ കെട്ടി വെച്ചേക്കുന്നതിന് എന്നാ ഹൈറ്റാന്ന് നോക്കി.
ആ
Puthettu travel vlog ഗാഡി.
അതെ, ഡ്രൈവറാന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കൂടെ പരിചയപ്പെടാം.
आवे आ मैडम खुद चला रही है गड्डी।
मैडम ही चला आ रही तो देखी सी
किधर गई गड्डी वाला फोटो किधर गया? हाँ गड्डी चलाई है।
ആ
പുള്ളി ട്രാക്ടറിൻ്റെ ഡ്രൈവറാണ്.
नहीं पता लगता है मैडम, हिंदी पता लगता है ना आपको थोड़ा बहुत?
തോടാ തോടാ മാലു ഹിന്ദി.
आइए थोड़ा थोड़ा माल बोल गए ना, पता लगता ही है। वाह वाह जी वाह।
ജാഡു
ജാഡു ജാഡു
झारू। हाँ हाँ, तमिल तमिल तमिलनाडु
തമിഴ്നാട് തമിഴ്നാട് സേ ആയാ?
തമിഴ്നാട്.
ആ
तमिलनाडु, south south south.
South south.
ये गाड़ी केरला की है, भरा तमिलनाडु से है।
അപ്പോൾ ചായ കുടിക്കാൻ സമ്മതിക്കില്ല, അതുകൊണ്ട് അവരുടെ സന്തോഷത്തിന് വേണ്ടി നമുക്ക് ചായ കുടിക്കാം.
അതെ, ചായ പോയി അന്നേരം തന്നെ പുള്ളി പറഞ്ഞവിടെ ചായ കുടിച്ചെന്നാൽ പിന്നെ പോയേക്കാം.
അതെ അതെ, അവരോട് പറഞ്ഞിട്ട് പോന്ന
ആ പറഞ്ഞിട്ട് പോവാ പോവാന്ന് പറഞ്ഞേരെ,
പോവാന്നല്ലേ.
പോയിട്ട് വരാമെന്ന് പറയാം അല്ലേ?
അതെ, പോയിട്ട് വരാന്ന് പറയാം. ഒരാളങ്ങോട്ട് പോയല്ലോ, മെയിൻ ആളങ്ങോട്ട് പോയല്ലോ.
ആ സാരമില്ല, പറഞ്ഞാൽ നമുക്ക് പോയേക്കാം, ഇനി സമയം പോയല്ലേ. ചലത്താ.
ഇത് മാർക്കറ്റ് ഏരിയ ആണെന്ന് തോന്നുന്നല്ലേ ഇവിടെ?
അതുകൊണ്ട് ട്രാക്ടറിൻ്റെ ഫ്രണ്ട് പൊങ്ങി നിൽക്കുന്നത്,
ആ അതെ അതെ, എന്ന് പറഞ്ഞാൽ വെയിറ്റ് അങ്ങോട്ട് ചെല്ലുന്നുണ്ടല്ലോ കൂടുതൽ. ഇപ്പം ഇവിടെയൊക്കെ അതെ.
ബാക്കിലോട്ട് ലോഡാകുമ്പോൾ ശരിയാവും.
ആ എന്നാണോ ചാക്കിനകത്ത് ഏണ്ടൊക്കെ കെട്ടി വെക്കുന്നുണ്ട്.
ഇവിടെ എല്ലാം ഇത് ഓരോ സാധനങ്ങൾ. അതെ,
ഇതേ ഈ ചാക്കിനകത്ത് കെട്ടി വെച്ചേക്കുന്ന ഈ ബീ ചെറുപയറൊക്കെ പോലെ ഒരു സാധനമാണ്, ഗ്വാർന്നാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ അതാണിത്. ഇത് ഇത് എന്നത്തിനൊക്കെയാണെന്നാ പറഞ്ഞത് അവർ? ഇത്
ഇത് പറഞ്ഞ ഇത് സബ്ജി ഉണ്ടാക്കും, കറി ഉണ്ടാക്കും.
ആ
പിന്നെ ഇത് മെയിനായിട്ട് ഉപയോഗിക്കുന്നത് മെയിനായിട്ട് ഉപയോഗിക്കുന്ന പൗഡറിനും ക്രീമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിക്കാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്.
പൗഡർ പൗഡർ ആ ആ ഉപയോഗിക്കുന്നതാന്ന് പറഞ്ഞത്.
ആ
ഇതിന് ഭയങ്കര വിലയുള്ള സാധനം കേട്ടോ,
ഇപ്പോഴത്തെ വില ഞാൻ ചോദിച്ചില്ല. അവർ പറഞ്ഞ ഇതിന് രണ്ട് ചാക്കിന് മൂവായിരം മുപ്പതിനായിരം രൂപ വരെ വില വന്നായിരുന്നു.
രണ്ട് ചാക്കിനാ.
ആ ഇപ്പം ഇച്ചിരി കുറവാണെന്നാണ് പറഞ്ഞത്.
ആ ആ ആ ആ ആ
ഇപ്പം എന്നാ വിലയാണെന്ന് ചോദിച്ചില്ല, ഒന്ന് ചോദിക്കാം.
ഇത് കണ്ടാലേ ആദ്യം ഞാൻ ഓർത്തു മല്ലിയാന്ന്, പിന്നെ അടുത്ത് വന്ന് എടുത്ത് നോക്കിയപ്പോൾ ഓർത്തു പിന്നെ ഉഴുന്നാന്ന് ഓർത്തു. ആ അതുപോലെ ഇരിക്കുന്നു കളറ് കണ്ടപ്പോൾ.
അതായത് നൂറ് കിലോയ്ക്ക് മുപ്പതിനായിരം രൂപ വില വരെ വന്നതാ.
ആ അങ്ങനെ വന്നല്ലേ.
ഇപ്പം അയ്യായിരത്തഞ്ഞൂറ് രൂപയേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അമ്പത്തഞ്ച് രൂപ.
ആ
ഏലക്കായ്ക്കൊക്കെ വില വരുന്ന പോലെ.
എന്ന് പറഞ്ഞാൽ കൂടിയും കുറഞ്ഞു നോക്കി ഇരിക്കുമായിരിക്കും.
അതെ,
ട്രാക്ടറെ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുകയുണ്ടോ?
ഇതിങ്ങനെ വഴിയെ വരുമ്പോഴേ നമ്മളിത് എന്നാന്ന് ഓർക്കുകയല്ലായിരുന്നോ?
ആ
അല്ല, ഇത് കോട്ടണും ഉണ്ട്, കൂടുതലും മറ്റേ പുല്ലാ കട്ട് ചെയ്ത് അതാ കൊണ്ടുതന്നെ അതാ കൂടുതൽ വരുന്നത്.
ആ അത് തന്നെയാണ് കൂടുതലും, അത് തന്നെയാണ് വരുന്നത്.
ഇതുമുണ്ട്. ഇത് ചെറിയ വണ്ടി, അതും ചെറിയ വണ്ടി, ഇത് വലിയ വണ്ടി.
അതിലും വലിയ വണ്ടി ഇത്.
അതെ, ഇതെല്ലാവേ Gharsana-യിലെ മാർക്കറ്റിൻ്റെ ഭാഗങ്ങളാണ്.
ആ നമ്മളാ നിന്ന് ലോഡ് ഇറക്കിയെടുത്ത് ഫ്രൂട്ട്സും വെജിറ്റബിൾസിൻ്റെയൊക്കെ മാർക്കറ്റായിരുന്നു.
ആ, അതൊക്കെ ചെറിയ മാർക്കറ്റാണ്. ഇവിടെ ഈ ഇങ്ങനെയുള്ള സാധനങ്ങളെ ഏറ്റവും ഇവിടുന്നൊക്കെ ഇവിടെ എല്ലാം കൃഷി കൃഷിക്കാരല്ലേ എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ പിന്നെ മാർക്കറ്റുകളുണ്ട്.
ആ ആ
എന്ന് പറഞ്ഞാൽ കൃഷിക്കാർക്കുണ്ട് സാധനം വിൽക്കാനും അത് എടുക്കുന്നതൊക്കെ ആയിട്ട് ഒരുപാട് ഏരിയ ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്.
ഇത് മുഴുവൻ നിലക്കടലയാണ്. ഇത് ലാസ്റ്റ് വന്ന ഭാഗങ്ങളൊക്കെയാ.
ഇതെല്ലാം വേറെന്തോ സാധനങ്ങളാണ് കേട്ടോ.
ആ അതെ,
എല്ലാം കെട്ടി വെച്ചേക്കുന്നതുകൊണ്ട് നമുക്ക് നോക്കാൻ പറ്റുന്നില്ല.
അതല്ലാവേ അവർ കെട്ടി വെച്ചേക്കും അതുകൊണ്ട്.
നമുക്കറിയാൻ വയ്യാത്ത എന്തെല്ലാം സാധനങ്ങളുണ്ടല്ലേ കാണാത്തത്.
ആ അതെ.
വണ്ടി അവിടെ റെഡിയായിട്ട് നിൽക്കുക, വാടകയൊക്കെ കിട്ടി, ഇനി പോയേക്കാം.
തണുപ്പുണ്ടോന്നോ? തണുപ്പേ ഉള്ളൂ. ഇവിടെ തീ കായുന്ന കണ്ടില്ലേ എല്ലാവരും.
എന്നാ വാ, നമുക്ക് വണ്ടിയിലോട്ട് വണ്ടിക്കകത്ത് കയറിയാൽ ഹീറ്റർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുഴപ്പമില്ല.
വേഗം വണ്ടിക്കകത്ത് കയറാം. അതെ, വിശന്നിട്ട് വയ്യ.
വിശപ്പിന് എന്നാ ചെയ്യുന്നേ, എവിടെയെങ്കിലും നിർത്തി വല്ലതും ഉണ്ടാക്കിയാലോ?
എന്നാ ചെയ്യുന്നേ?
പക്ഷേ വെളിയിലിറങ്ങി നിന്ന് കുക്ക് ചെയ്യാനാ പാട്.
ആ അയ്യോ, ഇനി എങ്ങനെ വെളിയിൽ നിന്ന് കുക്കി?
ആ, അപ്പം നമ്മൾ ഇവിടുന്ന് നേരെ Ganganagar-ലേക്ക് പോവാ. ഇനിയിപ്പം നാളെ ഇറക്കാൻ പറ്റുള്ളൂ. ഇതേ കഴുത വണ്ടി,
കഴുതവണ്ടിയും കുതിരവണ്ടിയും കാളവണ്ടിയും ഊണ്ടുവണ്ടിയും എന്തൊക്കെ വണ്ടികളല്ലേ.
അതെ പോത്ത് വണ്ടി.
ആ
അപ്പം നമ്മൾ വന്ന വഴി തന്നെ വീണ്ടും തിരിച്ചെത്തി. ഒരു കിലോമീറ്റർ ഉള്ളായിരുന്നു ഇറക്കാൻ പോകാൻ. പോട്ടെ, ഇപ്പോഴേ എവിടെയെങ്കിലും നിർത്തിയാൽ വല്ല ഫുഡും ഉണ്ടാക്കി കഴിച്ചിട്ട് പോകാം. ഇനിയപ്പം തണുപ്പ് മൂർച്ഛിക്കും കുറച്ചുകൂടെ കഴിഞ്ഞാൽ.
ഞാൻ രണ്ട് റൊട്ടി ഇവിടെ കാണുന്ന ആദ്യം കാണുന്ന കടയിൽ നിന്ന് മേടിച്ച് കഴിക്കും കേട്ടോ.
റൊട്ടിയോ?
വിശന്നിട്ട് കിളിയും പോയി കിളിക്കൂടും പോയി നിൽക്കുവോ.
വെളിയിൽ അധിക സമയം നിൽക്കാൻ വയ്യ കേട്ടോ, നല്ല തണുപ്പാ.
തണുപ്പ് നല്ല തണുപ്പ് അല്ല ഉണ്ടാക്കുന്നുണ്ട്. ഇല്ലേ കടയിൽ നിന്ന് വല്ലതും കഴിക്കാം, റൊട്ടി വല്ലതും മതിയെങ്കിൽ.
കട നല്ലതുണ്ടോയെന്ന് ആദ്യം നോക്കാം.
അതെ, അതിന് സാധ്യത കുറവാണ്.
ഏ ആ എന്നിട്ട് തീരുമാനിക്കാം.
ആ, ഈ ടോള് കഴിഞ്ഞടുത്ത് തന്നെ നല്ല സ്ഥലമുണ്ടായിരുന്നു. അപ്പം ഫുഡ് വെക്കാൻ തീരുമാനിച്ചല്ലേ?
അതെ അതെ, ദോശ ഇട്ടേക്കാം. ദോശ ഒരാൾക്ക് കഞ്ഞിയൊന്നും വേണ്ടല്ലോ.
വേണ്ട.
ഗോതമ്പ് ദോശ ഇട്ട് കൊടുക്കണം.
ആ,
ഗോതമ്പ് ദോശയും ചമ്മന്തി
ദോശ വിട്ടേ ചമ്മന്തി അരച്ച് വരുമ്പോഴത്തേനും ദോശ എല്ലാം തണുത്ത് പോകുമല്ലോ.
കാസറോളിനകത്തോട്ട് വെക്കാം.
ആ,
ചമ്മന്തി കഴിക്കാൻ ഉള്ളി എടുക്കാൻ പറഞ്ഞു, അത് നേരത്തെ പറയണമായിരുന്നെന്നാ.
പിന്നല്ലാതെ ഓരോന്നോരോന്ന്
ഞാൻ ദോശ ഇടുമ്പോൾ അതിന് ചമ്മന്തി വേണം, അതിന് ഉള്ളി വേണമെന്നൊക്കെ അറിയാവുന്ന കാര്യമല്ലേ. മതി, അത്രയും മതി,
ഏതായാലും പൊളിക്കൂല. എന്നാൽ രണ്ടു മൂന്നെണ്ണം കൂടുതൽ പൊളിക്കാം.
വേണ്ട
രണ്ടു മൂന്നെണ്ണം കൂടുതൽ പൊളിച്ച് വെച്ചേക്കാതെ.
ഇനി പറയരുത്.
ഇനി തികഞ്ഞില്ലെങ്കിൽ എന്നാ ചെയ്യും? അന്നേരം പിന്നെ പൊളിക്കാൻ പോകണ്ട.
ചമ്മന്തിക്കൊന്നും ഒത്തിരി ഉള്ളിയൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇന്ന് നമുക്ക് ചുവന്ന ചമ്മന്തി വേണ്ട, ഇന്ന് വെളുത്ത ചമ്മന്തി അരയ്ക്കാം. അപ്പോൾ ചായ തേങ്ങയൊക്കെ ചിരണ്ടി റെഡിയായിട്ടിരിക്കുകയാണ്.
ഇന്ന് ചായയുടെ ചമ്മന്തിയാണോ?
ചായയുടെ ചമ്മന്തിയൊന്നുമല്ല,
ചമ്മന്തിയൊക്കെ മേഡത്തിന് നമുക്ക് ഇത് ഇത് ഓഞ്ഞ പരിപാടിയൊന്നും നമുക്കറിയത്തില്ല.
നമുക്ക് കുറച്ച് ദാൽ ഫ്രൈ ഒക്കെ ഉണ്ടാക്കാനേ അറിയത്തുള്ളൂ.
ഞങ്ങൾ ഈ വടക്കേ ഇന്ത്യക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പ്രോട്ടീൻ ഉള്ള ഫുഡ് മാത്രമേ കഴിക്കൂ.
എനിക്ക് മറ്റേ പച്ചമുളക് ഇട്ട ചമ്മന്തി എനിക്കിഷ്ടമില്ല.
അതെ, അറക്കുന്നതിന് മുമ്പേ പിടയ്ക്കണ്ട, ഏ അത് ഉണ്ടാക്കി കഴിച്ചിട്ട് പറഞ്ഞാൽ മതി.
ആ ആ
അല്ല, രണ്ട് റൊട്ടി മതിയെന്നാണ് പറഞ്ഞേ.
ഇനി മൂന്നെണ്ണം മതി, മൂന്നെണ്ണം മതി, പിന്നെ ഉണ്ടാക്കണ്ട.
അപ്പം ഞാനതനുസരിച്ച് രണ്ട് ചപ്പാത്തി, രണ്ട് ദോശ പോരെ?
രണ്ട് ദോശ പോരാ, ദോശയാണ് മൂന്ന് ദോശ കഴിക്കും.
ദോശയാണേ മൂന്ന്, റൊട്ടിയാണേ രണ്ട്.
അപ്പോൾ അതിനനുസരിച്ച് അളന്നാണ് പൊടി ഇട്ടിരുന്നത്, എണ്ണം അനുസരിച്ചെടുത്ത.
ആ, വെറുതെ കളയണ്ടല്ലോ.
ആ
ഞാൻ പറയുന്നത് വിശപ്പിൻ്റെ ആധിക്യത്തിൽ ഞാൻ ഒന്ന് കൂടുതൽ ചോദിച്ചു കഴിയുമ്പോൾ ഇനി ഉണ്ടാക്കണമെന്ന് പറഞ്ഞാലേ എൻ്റെ സ്വഭാവം മാറുമെന്ന് പറയുമായിരുന്നു.
ആ
ഇങ്ങനെ ഇച്ചിരി
അവസാന നിമിഷം ഇഞ്ചി കൊണ്ട് താഴെ കളയും.
ആ ഇങ്ങനെ മൂത്തവരോട് തറുതൽ പറയുമ്പോൾ ഓർക്കണം അതൊക്കെ.
ആഴ്ച മറ്റേ ഇഞ്ചി ഇച്ചിരിക്കുന്നത് അതിൻ്റെ വേണ്ട.
ഇഞ്ചി വേറെ ഇല്ലേ?
എന്താ ആ അതിനകത്തോട്ട് വെച്ചു. ലാസ്റ്റത്തെ ദോശ അട പോലെ കേട്ടോ, അവനും കൊടുക്കാം. റൊട്ടി പോലെ, റൊട്ടി പോലെ.
റൊട്ടി പോലെ.
തേങ്ങയൊക്കെ ഇപ്പം തന്നെ തണുത്തുറഞ്ഞു. അപ്പോൾ നമുക്ക് വെളുത്ത ചമ്മന്തിക്ക് തേങ്ങായും രണ്ട് മൂന്ന് പച്ചമുളകും, നല്ല എരിവുള്ള മുളക് കേട്ടോ, മൂന്നാലെണ്ണം ഇരിക്കട്ടല്ലേ. രണ്ട് മൂന്ന് പച്ചമുളക്, പിന്നെ ഇച്ചിരി ഇഞ്ചി, കുഞ്ഞൊരു കഷ്ണം ഇഞ്ചി. അപ്പോൾ നമ്മുടെ വെള്ളച്ചമ്മന്തി അത് അരച്ച് വെച്ചു. അതിന് അടുപ്പേ വെച്ച് ചൂടാക്കുന്നുണ്ട്. അതിന് എണ്ണ ചേർത്താൽ മതി. ചമ്മന്തിയൊക്കെ ഇപ്പം തന്നെ എണ്ണയെല്ലാം ഉറഞ്ഞു പോയി അതിൻ്റെ അരച്ച് വെച്ചതിൻ്റെ.
തണുപ്പ് കാരണം അല്ലേ?
ആ ചമ്മന്തിക്ക് അതെ ചൂടുവെള്ളം ഒഴിക്കണമെന്നാണ് തോന്നിയത്.
വെള്ളം തിളപ്പിച്ചൊഴിക്കേണ്ടി വരുമല്ലേ?
ഈ ചമ്മന്തി എങ്ങനെയാണ് കുറുകിയിരിക്കണം. ഇത് ചട്ടിക്കകത്തോട്ട് ഇടുവല്ല, ഈ പാത്രത്തിലോട്ട് ഇങ്ങനെ ഒഴിക്കുക. അപ്പം വെള്ളച്ചമ്മന്തി റെഡി.
അങ്ങനുണ്ടേ
ദോശ കുഴപ്പമില്ല, ചപ്പാത്തി എത്ര അല്ല ചമ്മന്തി എത്ര പോരാ.
പോരല്ലേ? ആ മറ്റേ ചുവന്ന ചമ്മന്തി തന്നെ ആയിരുന്നു അല്ലേ?
അതായിരുന്നു നല്ലത്.
അതിനാന്നോ?
ആ ആ അത് ചൂടാക്കിയില്ലോ, അതാ പ്രശ്നം, ചൂടാക്കുന്നില്ലല്ലോ.
ഇത് പച്ചക്കറിയാ.
ആ, ഇതിങ്ങനെ കഴിക്കുന്ന ചമ്മന്തിയാന്നേ. എന്നാ ചൂടാക്കിയാലുവേ ഇങ്ങോട്ട് വെക്കുന്നതിനിപ്പുറം ഇപ്പോൾ തണുത്ത് പോവാ. അപ്പോൾ ദോശയും ചമ്മന്തിയൊക്കെ കഴിച്ചു, അതേ കടുങ്കാപ്പിയും കുടിക്കുക. അപ്പോൾ അതുകൂടെ കുടിച്ചിട്ട് വേഗം സ്ഥലം വിടാം അല്ലേ. അതേസമയം വെളിയിലൊന്നും നിൽക്കാൻ വയ്യ, തണുത്തിട്ട് വയ്യ.
ഭയങ്കര തണുപ്പാണ്. അതെ അതെ. ഈ വഴിക്ക് വണ്ടികളും വളരെ കുറവാണ്. വല്ലപ്പോഴും ഒന്നും രണ്ടും വണ്ടികളേ ഉള്ളൂ. അടുക്കള പെട്ടെന്ന് പോട്ട് പോയേക്കാം.
അതെ, പഞ്ചസാരയെ കൂട്ടി കഴിക്കുന്നോളെന്ന് പറഞ്ഞിട്ടോ.
ചമ്മന്തി കൂട്ടി കഴിച്ചാൽ വലിയ കുഴപ്പമില്ല, നല്ലതായിരുന്നു.
ആ, വലിയ
പക്ഷേ അത് ആ മറ്റേ ചുവന്ന ചമ്മന്തി ഉണ്ടാക്കുന്ന പോലെ തന്നെ ചൂ ചൂടാക്കിയിരുന്ന ആ ചൂടാക്കിയിരുന്ന നല്ലതായിരുന്നു.
ചൂടാക്കണമായിരുന്നു, തണുപ്പായതുകൊണ്ട്. ചൂടാക്കി വേണേലും ഉണ്ടാക്കാം, പിന്നെ കൂടുതലും ഇതിങ്ങനെ ഉണ്ടാക്കുന്നത്.
ആ
ഇല്ല, ഇല്ല, നീതിമാൻ എന്ത് ചെയ്യൂലേ, കഴിച്ചല്ലേ പറ്റുള്ളൂ.
അതെ, ഉച്ചയ്ക്കാണൊന്നും കഴിച്ചുമില്ല
ആ,
ആ, അതുകൊണ്ടല്ലേ നല്ലതാണെന്ന് തോന്നിയത്.
ആയിരിക്കാം.
എനിക്കത്ര നല്ലതാന്ന് തോന്നിയില്ല.
ആ
ആ,
ഇച്ചിരി ചൂടാക്കിയായിരുന്നേ കുഴപ്പമില്ല, പച്ചക്കറിയായിരുന്നേ.
അതെ. അപ്പം നമ്മൾ Gharsana -യിൽ ലോഡിറക്കി അടുത്ത സ്വീകരണ സ്ഥലമായ Ganganagar ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുക.
Sri Ganganagar.
അതെ, ശ്രീ ഗംഗാനഗർ. നമ്മൾ പോകുന്ന എൻ എച്ച് തൊള്ളായിരത്തി പതിനൊന്ന് വഴിയാണ് Gharsana നിന്നും Ganganagar, Sri Ganganagar. ഇവിടെ സ്പീഡ് ലിമിറ്റൊക്കെ ഉണ്ട് കേട്ടോ, അറുപതാണ്. ഇത് ശ്രീ ഗംഗാനഗർ നൂറ്റി ഇരുപത്തിനാല് കിലോമീറ്റർ. ഒരു വണ്ടി വരുന്നുണ്ടോ? ഞാനോർത്ത ബൈക്കായിരിക്കുമെന്നേ, ഒറ്റ ലൈറ്റേ ഉള്ളൂ. ഈ രാജസ്ഥാനിൽ ഇവിടെ എല്ലാം ഈ ചെറിയ വഴി പോലും സ്പീഡ് ലിമിറ്റ് എഴുതി വെച്ചിട്ടുണ്ട്, lorry യുടെയും കാറിൻ്റെയും ബൈക്കിൻ്റെയും എല്ലാം. മിക്ക സംസ്ഥാനങ്ങളിലും ഹൈവേയിൽ ഓരോ വണ്ടികളുടെയും സ്പീഡ് ലിമിറ്റ് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ നമുക്കത് കേരളത്തിൽ മാത്രമേ അതില്ലാത്തുള്ളൂ.
കേരളത്തിലെ പോലീസ് പിടിക്കുമ്പോൾ മാത്രമേ അറിയുള്ളൂ എത്ര ആയിരുന്നെന്നുള്ളത്.
ആ അവിടുത്തെ സ്പീഡ് ലിമിറ്റ് എത്രയാണെന്നല്ലേ? ആ
ഫൈൻ പറയുമ്പോൾ അയ്യോ സാറേ എത്ര ഉണ്ടായിരുന്നു നമ്മളന്നേരം ചോദിക്കുമല്ലോ.
നമുക്ക് എവിടെയെങ്കിലും ധാബയുണ്ടെങ്കിൽ കിടക്കാം കേട്ടോ, എന്നിട്ട് രാവിലെ പോകാം.
ഞാൻ കുറേ നേരമായിട്ട് ധാബ നോക്കുക, ഒരെണ്ണം പോലും കാണുന്നില്ല.
ആ
ആ,
ചെറുതുമില്ല വലുതുമില്ല ഒന്നുമില്ല.
മഞ്ഞൊക്കെ ഇറങ്ങാൻ തുടങ്ങി ഇന്ന് നേരത്തെ.
ധാബയല്ലേ, നല്ല പമ്പ് വല്ലതും ഉണ്ടെങ്കിലും മതിയായിരുന്നു.
പമ്പും കുറവാണ്, നോക്കാം. ഈ റൂട്ടിലെ നൈറ്റിൽ വണ്ടികളും വളരെ കുറവാണ്,
ആ, വണ്ടി ഭയങ്കര കുറവാണ്.
ഭയങ്കര കുറവാണ്, വണ്ടി ഇല്ല. വണ്ടികളില്ലാത്തതുകൊണ്ടേ ഡാബകളും കുറവായിരിക്കും.
ആ ആ അതായിരിക്കും ധാബ ഒറ്റ പോലും കാണാനില്ലല്ലോ.
അതാ കാണുന്നില്ല. അല്ല പമ്പിലും നിർത്താം അങ്ങനെയാണെ.
അല്ലാതെ തന്നെ നമ്മൾ അവിടെ നിന്ന് കയറി പോകുന്ന പിന്നെ വലിയ ധാബകളൊന്നും ഈ വഴി കണ്ടിട്ടില്ല. നമ്മളിന്നലെ വൈകിട്ട് കഴിച്ചതല്ലാതെ അത് കഴിഞ്ഞിട്ട് ഒറ്റ നല്ല ധാബ കണ്ടില്ലല്ലോ.
ഒന്നും കണ്ടില്ല. ആ കണ്ടില്ല.
എല്ലാം ചെറിയ ചെറിയ. ഒന്നാമത് ഭയങ്കര തണുപ്പല്ലേ ഇന്ന്.
അതുകൊണ്ട് ആൾക്കാരില്ല വൈകുന്നേരം ഒന്നും.
ആ, ആൾക്കാരില്ല. എല്ലാവരും നാല് മണിയാകുമ്പോഴേ നമ്മളെ ഇറക്കിയവരൊക്കെ കണ്ടില്ലേ, നാലായപ്പോഴേ എല്ലാവരും പൂട്ടിക്കെട്ടി പോവില്ലേ.
ആ
വഴിയേ വഴി ചുമ്മാ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുവാ. വഴിയിലെങ്ങും ആളുമില്ല, കടയില്ല, ഒന്നുമില്ല, വണ്ടിയില്ല.
അതല്ല, വഴി നല്ല വഴിയുമാക്കിയാലും ചെറിയ വഴിയാണേലുവേ നല്ല വഴിയാ.
ആ, നല്ല വഴിയാ,
ഇല്ല, ഒന്നും കണ്ടില്ലെന്നുള്ള വിഷമം വേണ്ട.
കണ്ടോ,
അതുകൊണ്ട് ഒരു ട്രാക്ടർ പോകുന്നു.
ആ പുറകിലൊരു ലൈറ്റ് പോലും ഇല്ല, നോക്കിയില്ലെങ്കിൽ.
ആ, ഇല്ല ഇല്ല, അത് അടുത്ത് വന്നപ്പോഴാണ് കാണുന്നത്.
ആ തന്നെ ഇവിടുത്തെ ഒരു ഹോട്ടലാണ് കേട്ടോ,
രാജ് ദർബാർ പാലസ്.
റെസ്റ്റോറൻറ്റാ. പാലസും റെസ്റ്റോറൻറ്റും എല്ലാം കൂടാണോ? പോരാ, lorry പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇല്ലല്ലേ?
സൗകര്യമില്ല.
ആ
കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല, വലിയ ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ട് കാര്യമില്ല.
അതെ, lorry lorry പാർക്ക് ചെയ്യാൻ പറ്റിയല്ല.
lorry പാർക്ക് ചെയ്യാനുള്ള
ചെറിയൊരു ടൗണാണ്, ഒരൊറ്റ മനുഷ്യനില്ല.
എല്ലാവരും പോയി കിടന്ന് ഉറങ്ങിക്കാണും തണുപ്പ് കാരണം.
എട്ട് മണി കഴിഞ്ഞാലേ ഉള്ളൂ.
പറഞ്ഞിട്ട് കാര്യമുണ്ടോ? തണുപ്പല്ലേ നല്ലേ.
ഏ രണ്ട് കിലോമീറ്റർ അപ്പുറം ഒരു പമ്പ് അതിൻ്റെ ഒരു ബോർഡ് കണ്ടിട്ടുണ്ട്.
കുറേ നേരമായിട്ട് കാണുന്നുണ്ട്, ഇതുവരെ പമ്പിലെത്തിയില്ല.
ആ ഏക്കാലും നോക്കാം, രണ്ട് കിലോമീറ്ററല്ലേ, രണ്ട് കിലോമീറ്റർ ചെല്ലട്ടെ. ഇതുണ്ട് ഈ വഴിയിലുമേ എല്ലായിടത്തും ഈ സ്പീഡ് ലിമിറ്റ് എഴുതി വെക്കുന്നുണ്ട്. ഓരോ കിലോമീറ്ററിലും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുണ്ടോ, ട്രക്കിന് അറുപത്, കാറിന് എഴുപത്. വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടേ ഇപ്പം ഹീറ്റർ ഇട്ടേക്കുന്നതുകൊണ്ട് തണുപ്പറിയത്തില്ല. ഇനിയും കിടക്കാൻ വേണ്ടി എവിടെയെങ്കിലും കൊണ്ട് നിർത്തി കഴിയുമ്പോഴാണ്, അന്നേരമല്ല അന്നേരമല്ല കുറച്ച് കഴിയുമ്പോഴാണ് തണുപ്പിൻ്റെ കാഠിന്യം മനസ്സിലാകാൻ പോകുന്നത്.
കിടക്കാൻ നേരം മനസ്സിലാവുന്നത്.
ഇതിനോട് അങ്ങനെ നിർത്തി
ഇതാണ് നമ്മൾ കണ്ട പമ്പ്. പക്ഷേ അത് അടച്ചിട്ടേക്ക, രാത്രിയിലില്ല. കണ്ടേ,
അതിനിടയ്ക്കോട്ട് കയറ്റിയിടാ.
അടുത്ത സ്വീകരണ സ്ഥലത്ത് പോ.
അടുത്ത സ്ഥലത്തേക്ക് പോവാം. നമ്മുടെ ഇടാൻ അവരെല്ലാം അടച്ചിട്ടേക്കില്ല, അതിൻ്റെ വഴിയിലെങ്ങനെ ഇടുന്നത്? ഒരു വണ്ടി വരുന്നുണ്ടേ.
ആരുമില്ല ഇവിടെ, അത്ര സേഫല്ല.
ആരുമില്ല. അതെ,
ഇതിലും ഭേദം ആ ടോളി കിടക്കുന്നതായിരുന്നല്ലേ.
ആ നമ്മളാ ഫുഡുണ്ടാക്കിയ ടോളി കിടന്നാലും മതിയായിരുന്നു. അവിടെ വണ്ടിയൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ലായിരുന്നു.
നല്ല വെട്ടവും വെളിച്ചവും ഉണ്ടല്ലോ.
അതെ,
വെട്ടം വിളിച്ചുകൊണ്ട് ടോളിൽ ആൾക്കാരും ഉണ്ടല്ലേ.
ടോളിലെ ആൾക്കാരുണ്ട്, കുഴപ്പമില്ലായിരുന്നു.
ആ
ഇതിന് ബാക്കിലൊക്കെ ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ, ബൈക്ക് ലൈറ്റൊക്കെ ഉണ്ടോ. ദേ ഇവിടെ ഒരു പമ്പും ഹോട്ടലൊക്കെ കാണുന്നുണ്ട്, താജ് ഹോട്ടൽ.
താജ് ഹോട്ടലൊക്കെ ഉണ്ട്. അപ്പുറത്തോട്ട് ഇറങ്ങണമായിരുന്നു.
ഏ ഇച്ചിരി റിവേഴ്സ് എടുത്തു, ആ സർവീസ് റോഡിലൂടെ കയറാം.
സർവീസ് റോഡാ.
ഇവിടെ തന്നെ ഒരു മന്ദിരമുണ്ട് കേട്ടോ. പമ്പിനകത്തിടാം അല്ലേ? പമ്പിൽ ചോദിക്കാം,
അമ്മി ചോദിക്കാം, അവിടെ സമ്മതിക്കാലേ ഇതിനകത്ത് എങ്ങാനും കൊണ്ടിടാം.
അല്ലെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുപോയി ഇടാം, ഈ വഴിയിലിടാം. ഇവിടെ ഡീസലിന് ഇത് തൊണ്ണൂറ്റേഴ് രൂപ തൊണ്ണൂറ്റി നാല് പൈസ, തൊണ്ണൂറ്റെട്ട് രൂപ കേട്ടോ. പെട്രോളിന് നൂറ്റി പതിമൂന്ന് രൂപയായി.
എന്നെ നയത്തിൽ ചെന്ന് ചോദിച്ചെന്നാ.
എന്നാൽ ഇവിടെയോട്ടെങ്ങാനും ഇവിടെ എന്നിട്ട് ആളില്ല ഇവിടെ. അതെ, ഇവർ നമ്മളെ കണ്ടപ്പോഴേ ലൈറ്റെല്ലാം അടച്ച് കിടക്കാൻ തുടങ്ങിയായിരുന്നു.
ആ
അപ്പം ഒരാൾ പറയുന്നത് പെട്ടെന്ന് വന്ന് അകത്ത് കയറി കിടന്ന്, നൈറ്റിലില്ലെന്ന് തോന്നുന്നു പമ്പൈ. അപ്പം നമ്മൾ ഡീസൽ അടിക്കാൻ വന്നതെന്നും കൊണ്ടായിരുന്നു.
ആ
അപ്പം ഞാൻ അവിടുത്തെ എന്ന് വെച്ച് പറഞ്ഞു, ഞങ്ങളെ ഇവിടെ വണ്ടി ഇവിടെ ഇട്ട് കിടക്കാനാ, കുഴപ്പമുണ്ടോയെന്ന് ചോദിച്ചു. ഏ ഒരു കുഴപ്പമില്ല, നിങ്ങളവിടെ ഇട്ട് ആരാംസ സോജാവും, ക്യാമറ എല്ലാം ഉണ്ട്, ഒന്നും പേടിക്കണ്ട, ഒരു ബുദ്ധിമുട്ടുമില്ല, കിടന്നോളാൻ പറഞ്ഞു. അവർക്കും സന്തോഷമായി.
അവര് ഷട്ടർ ഇട്ടു.
ഒരു lorry കൊണ്ടുവന്ന് അല്ല
ഷട്ടർ ഇട്ട് അതാ പറഞ്ഞു, അവരടച്ചെന്നേ മൊത്തം അടച്ച്. ഏ
ഒരു lorry കൊണ്ടുവന്ന് ഡീസൽ അടിക്കാൻ നിർത്തി തന്നോർത്തിട്ടും അവർക്ക് വേണ്ട.
ആണെന്ന് ഓർത്തു. ആ
ഇല്ല, അവർക്ക് വേണ്ടതല്ല, രണ്ടു മണിക്കൂർ ഉറക്കം പോവല്ലേ, ഇത് നിറയണ്ടേ.
അതെ, എങ്ങനെയുണ്ട്? അപ്പം ഇവിടെ ഒതുക്കിയിട്ട് ഇവിടെ കിടക്കാം, കുഴപ്പമില്ല.
ഇച്ചിരി അങ്ങോട്ട് ചേർത്തിടാം.
ആ ഉറങ്ങിയേക്കാം.
എല്ലാം ഒതുക്കി ഏ ഫ്രണ്ടിലത്തെ ഗ്ലാസ്.
ഗ്ലാസ്സിൽ നിന്ന് ഭയങ്കര തണുപ്പടിക്കുന്നത് അതുകൊണ്ട് ചായക്ക് ഭയങ്കര തണുപ്പ്.
അതെ,
അതുകൊണ്ട് അവിടെ ഒരു ബെഡ്ഷീറ്റൊക്കെ വെച്ചു. പക്ഷേ രണ്ട് സൈഡ് ഗ്ലാസ് ഇങ്ങനെ തന്നെയാണ് കേട്ടോ.
ഇപ്പം ടെമ്പറേച്ചർ എത്രയാണെന്നറിയാമോ?
നോക്കിയില്ല എത്ര,
ടെമ്പറേച്ചർ എട്ട്
എട്ട്. വെളുപ്പിനെ ഒരു നാല് മൂന്നൊക്കെ വരും.
വരും. അപ്പോഴേ ഇനി നാളെ രാവിലെ കേൾക്കണ്ടേ?
നാളെ രാവിലെ ഗംഗാനഗറിലേക്ക് പോകാം.
രാവിലെ ഇച്ചിരി പതുക്കെ പോയാൽ മതിയില്ലേ?
ആ
ഇവിടെ നിന്ന് അധികം ഇല്ലല്ലോ, നമ്മൾ ലാഭം നോക്കി നോക്കി.
ഇല്ല, ഇവിടെ തന്നെ രണ്ട് മണിക്കൂർ പോലും വേണ്ട.
അപ്പം
രാവിലെ പതുക്കെ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് പതുക്കെ അങ്ങ് പോകാം.
അതെ, അപ്പം എല്ലാവരും കമ്പിളിക്കകത്ത് ചുരുണ്ടുകൂടി. അപ്പം കിടന്നേക്കല്ലേന്നാ?
കിടന്നുറങ്ങാൻ നല്ല സുഖമാണ്, തണുപ്പായതുകൊണ്ട്.
ആ ശരിയാ, വെളിയിലോട്ടിറങ്ങാൻ തോന്നത്തില്ലെന്നേ ഉള്ളൂ.
അതെ.
അപ്പോൾ എന്നാൽ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.